റയൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പയും ബാഴ്സലോണയുടെ കൗമാര താരം ലമീൻ യമാലും ആധിപത്യം പുലർത്തിയ സീസണായിരുന്നു കഴിഞ്ഞുപോയത്. ഗോൾ വേട്ടയിൽ കിലിയൻ എംബാപ്പെ ഏറെ മുന്നിലാണെങ്കിലും ഒറ്റ കിരീടം പോലും നേടാനായില്ല. എന്നാൽ 3 പ്രമുഖ കിരീടങ്ങളുമായി 17-കാരൻ യമാൽ കത്തി നിൽക്കുകയാണ്. സോക്കർ ലോകം ഇക്കഴിഞ്ഞ സീസണിൽ ഏറ്റവും അധികം ചർച്ച ചെയ്ത പേരുകളാണ് ലമീൻ യമാലും കിലിയൻ എംബാപ്പയും. ലയണൽ മെസ്സി റൊണാൾഡോ യുഗം അവസാനത്തിലേക്ക് നീങ്ങുമ്പോൾ എംബാപ്പെ, യമാൽ എന്നീ നവാഗത നക്ഷത്രങ്ങൾക്ക് ചുറ്റുമാണ് കാൽപന്ത് പ്രേമികൾ. റയൽ മാഡ്രിഡിനായി എംബാപ്പെ അരങ്ങേറ്റ സീസൺ അവിസ്മരണീയമാക്കിയപ്പോൾ ബാഴ്സലോണയെ ട്രിപ്പിൾ കിരീടങ്ങൾ ചൂടിച്ചാണ് യമാലിന്റെ പ്രയാണം. സ്പെയിനിലെ യൂറോപ്പിലെ ഫുട്ബോൾ രാജാക്കന്മാരാക്കി കൗമാരപ്രായത്തിൽ സോക്കർ ആരാധകരുടെ ഹൃദയത്തിൽ കൂടുകൂട്ടിയ കുരുന്നാണ് ലാമിനെ യമാൽ. 7-ാം വയസ്സിൽ കളിയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ച ബാഴ്സലോണയ്ക്ക് വേണ്ടി 10 വർഷങ്ങൾക്ക് ശേഷം ഈ സീസണിൽ 3 കിരീടങ്ങളാണ് യമാൽ കൊണ്ടുവന്നത്. ബാഴ്സലോണയുടെ പ്രശസ്തമായ ലാമാസിയ അക്കാദമിയിലൂടെ പന്ത് തട്ടിത്തുടങ്ങിയ യമാൽ ഏതാനും ദിവസം മുമ്പ് സീനിയർ ടീമിനായി 6 വർഷത്തേക്ക് കൂടി കരാർ പുതുക്കുകയും ചെയ്തു. ഇനി 2031 വരെ ബാഴ്സ കൂടാരത്തിൽ യമാൽ ഉണ്ടാവും. ഗോളടിക്കുക മാത്രമല്ല, ഗോളവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പ്ലേമേക്കർ എന്ന നിലയിലാണ് യമാൽ എംബാപ്പയേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത്. വിങ്ങിലൂടെ ആക്രമിച്ചു കയറി കളം നിറയുകയും മികച്ച ഡ്രിബ്ലിംഗ് പാടവം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ് ലാമിനെ യമാൽ. എന്നാൽ എതിർ ഗോൾ മുഖത്ത് അത്യന്തം അപകടകാരിയായ എംബാപ്പെ ദ്രുതഗതിയിലുള്ള ചലനങ്ങൾ കൊണ്ടും അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റാൻ കഴിയുന്ന സ്കോറിംഗ് പാടവം കൊണ്ടും വിസ്മയിപ്പിക്കുന്നുണ്ട്. ബാഴ്സലോണയിൽ ഈ സീസണിൽ ലാമിനെ യമാൽ അവിശ്വസനീയമായ നേട്ടങ്ങളാണ് കൈവരിച്ചത്. La Liga, Copa del Rey, Spanish Super Cup എന്നിവ നേടി ഈ സീസണിൽ ആഭ്യന്തര ട്രിപ്പിൾ കിരീടങ്ങളുമായി കത്തി നിൽക്കുന്നു. ഗോളുകൾ നേടുക മാത്രമല്ല, സീസണിലുടനീളം തന്റെ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചെങ്കിലും റയൽ മാഡ്രിഡിനൊപ്പം കിരീട നേട്ടങ്ങളൊന്നുമില്ല എന്നത് എംബാപ്പയുടെ പോരായ്മയായി മാറി. ഈ സീസണിൽ 31 ലീഗ് ഗോളുകൾ നേടി ഫ്രഞ്ച് സൂപ്പർ താരം ലാലിഗയുടെ ടോപ്പ് സ്കോററായി തന്റെ അരങ്ങേറ്റ സീസൺ അവസാനിപ്പിക്കുകയും ചെയ്തു. യൂറോപ്പിൽ ഗോൾ പോസ്റ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ പായിച്ചവരുടെ പട്ടികയിൽ എംബാപ്പെ ഒന്നാമതായി നിൽക്കുന്നു. 161 ഷോട്ടുകളാണ് ഗോൾ പോസ്റ്റിലേക്ക് എംബാപ്പെ തൊടുത്തുവിട്ടത്. തൊട്ടടുത്ത എതിരാളിയേക്കാൾ 24 എണ്ണം കൂടുതൽ. ഇതിൽ 31 തവണ വലകുലുക്കുകയും ചെയ്തു. ഒരു ലാലിഗ സീസണിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും മാത്രമാണ് 150-ലധികം ഓൺ ടാർജറ്റ് ഷോട്ടുകൾ എടുത്തിട്ടുള്ളത്. സീസണിൽ 54 തവണയാണ് യമാൽ ഗ്രൗണ്ടിലിറങ്ങിയത്. 18 തവണ ഗോൾ നേടുകയും ചെയ്തു. 25 തവണ സഹതാരങ്ങളെ കൊണ്ട് ഗോളടിപ്പിച്ചു. എംബാപ്പയാകട്ടെ സീസണിൽ 54 മത്സരങ്ങളിൽ 40 ഗോളും 4 അസിസ്റ്റും തന്റെ പേരിൽ കുറിച്ചു. എന്തായാലും ഇനി വരാൻ പോകുന്നത് എംബാപ്പെ യമാൽ യുഗമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കൊണ്ടും കൊടുത്തും മുന്നേറുന്ന റയൽ ബാഴ്സ പോരിന് ഇനി വീര്യം കൂടുമെന്നതും ഉറപ്പാണ്.